അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? ഒരു ഉള്ളി കൊണ്ടൊരു ഉപ്പേരിയാണേ. ഞാൻ എനിക്കിന്ന് രാവിലെ, ഞാൻ ഇന്നലത്തെ ഒരു റീൽസിലിട്ടായിരുന്നു പനിയാണ്. അപ്പോൾ രാവിലെ എണീക്കാൻ പറ്റുന്ന വൈകി. അതിലെന്ത് ചെയ്തു, ചായ ചോറൊന്നും ഉണ്ടാക്കാതെ എല്ലാവരും പോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഉള്ളിപ്പേരിയും കൂട്ടി ചോറുണ്ണാൻ പോവാണേ. അപ്പോൾ അതിനൊരു ഉള്ളിപ്പേരി ഉണ്ടാക്കട്ടെ. രണ്ട് സവാള എടുത്തിട്ടുണ്ട് ഒരു മീഡിയം സൈസിൽ. പിന്നെ തേങ്ങ, മുളക്, കരിവേപ്പില. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ. നമ്മൾ പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നൊരു കാര്യം കേട്ടോ അത്. ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയതല്ല, പണ്ട് കാലത്ത് തന്നെ നമ്മൾ യൂട്യൂബൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ സ്വയം മനസ്സിലാക്കി ഉണ്ടാക്കിയിരുന്നൊരു കാര്യം കേട്ടോ അത്. നമുക്കിതങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതൊന്ന് ഞെവണ്ടി റെഡിയാക്കാം കേട്ടോ. ഒന്ന് ഞെവണ്ടി റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, വേഗം ഇത് വാടി ഒന്ന് കിട്ടുവേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഇരുമ്പ് ചീനച്ചട്ടിയിലാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മതി. മറ്റേ ചീനച്ചട്ടിയിലാണെങ്കിൽ, അലുമിനിയം ചീനച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിയിലാണെങ്കിൽ നമുക്കങ്ങനെ നല്ലതിൽ കിട്ടും. ഇത് പൊരിയട്ടെ, ചൂടാകട്ടെ കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. അപ്പോൾ കരിവേപ്പിൻ്റെ മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്കതിലേക്ക് തേങ്ങ ഇടാം. ഈ തേങ്ങ നല്ലോണം പൊരിഞ്ഞ് വരണം കേട്ടോ. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തേ, കുറേ വേണ്ട. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൽ നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇത്ര മൂത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മൂത്താൽ മതി, ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം ഇളക്കി മറിച്ചു. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിപ്പേരി റെഡിയായി. ഇത് ചോറിനകത്ത് മാത്രം മതി കേട്ടോ. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ വരുമ്പോഴേ വിരുന്നൊക്കെ ആരേലൊക്കെ വരും. ഇപ്പോഴത്തെ പോലെ ഒന്നുമല്ല, അന്നൊക്കെ ആരേലൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഉപ്പേരി വയ്ക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സവാള എടുത്തിട്ട് ഇതേപോലെ ചെയ്യും, വിരുന്നുകാർക്ക് കൊടുക്കും.
അപ്പോൾ നമ്മുടെ ഉള്ളിപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എരിവും പച്ചമുളക് നല്ലോണം ഇട്ടീന്ന് ഞാൻ. അതുകൊണ്ട് ഇപ്പം എന്തായി, ഗൗരിക്കുട്ടി കഴിക്കൂല, അതപ്പം ഉണ്ടാവുക. ഓക്ക് ഞാൻ ഉരുളൻകിഴങ്ങും പരിപ്പിട്ട് കറി വയ്ക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും, എനിക്ക് പനിയാവുകൊണ്ട് ശബ്ദമൊക്കെ കുറവാട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കണം കേട്ടോ കുട്ടികളെ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഉള്ളിപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് നല്ല പാകത്ത് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലൊരു ഉള്ളി തോരൻ ഉണ്ടാക്കണം കേട്ടോ. ഉള്ളി കൊണ്ടൊരു ഉപ്പേരി. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ, പച്ചമുളക്, വെളു കരിവേപ്പില, ഇത്ര സാധനം അതിനാവശ്യമുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണയും കടുകും മാത്രം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാൻ പറയാം, ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചത്. ഇത് പണ്ട് കാലത്തേ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഈ യൂട്യൂബ് ഒന്നും ഇല്ലാത്ത കാലത്ത് തന്നെ ഉള്ളിപ്പേരി ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴല്ലേ ഇതൊക്കെ വന്നത്. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നൊരു കാര്യം കേട്ടോ അത്. ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയതല്ല, പണ്ട് കാലത്ത് തന്നെ നമ്മൾ യൂട്യൂബൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ സ്വയം മനസ്സിലാക്കി ഉണ്ടാക്കിയിരുന്നൊരു കാര്യം കേട്ടോ അത്. നമുക്കിതങ്ങനെ അരിഞ്ഞെടുക്കാം. അടുപ്പത്ത് വെച്ച് കടുക് ഇട്ടു കേട്ടോ. അതിലേക്ക് മുളക്, കരിവേപ്പിൻ്റെ ഇല, തേങ്ങ ഇടട്ടെ. തേങ്ങ, മുളക്, കരിവേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം മൊരിഞ്ഞ് വരണം കേട്ടോ. മൂത്താൽ മതി. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് നല്ല പാകത്ത് ആയിട്ടുണ്ട് കേട്ടോ.